ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ടെലികാസ്റ്റ് ചെയ്തിരുന്നു പള്ളിത്തെരുവ് പരുത്തിക്കുഴി റെസിഡൻസിന്റെ നേതൃത്വത്തിൽ ലഹരിമുക്ത ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെയധികം സജീവമായ നിലയിലുള്ള തെരച്ചിലാണ് പല ഭാഗത്തും നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കച്ചവടം നടത്തിയിരുന്ന ലഹരി വിൽപ്പന നടത്തിയിരുന്ന രണ്ടുപേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ആ രാത്രി എം ഡി എം അടക്കമുള്ളവർ തൊണ്ടിയോടുകൂടി നാട്ടുകാർ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാലും ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ആ പ്രതികളെ കൊണ്ടുവരികയും തിരിച്ചത് കോടതിയിലേക്ക് കൊണ്ടുവരാനുള്ള കൊണ്ടുപോകാനുള്ള സംവിധാനമാണ് വെക്കുന്നത്. നാട്ടുകാരെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ലൈവിലേക്ക് നോക്കുന്നതാണ് പോവാം. poonthura പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പോലീസ് സ്റ്റേഷന് മുമ്പിൽ തന്നെ ഇവിടെയുള്ള നാട്ടുകാരും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർ, പൊതുപ്രവർത്തകർ, പള്ളിത്തെരുവ് പരുത്തിക്കുഴിയുടെ റെസിഡൻസ് അസോസിയേഷന്റെ മുഴുവൻ ആളുകളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഈ ആളുകളെ പിടിച്ചത്, അഥവാ വിൽപ്പന നടത്തിയവരെയും അതോടൊപ്പം തന്നെ കഞ്ചാവ് ഈ എം ഡി എം എ ഉപയോഗിച്ചവരെയും ഇന്നലെ രാത്രി പിടികൂടിയത്. ഇതിന്റെ ഒരു ന്യൂസാണ് ഇന്നലെ രാത്രി റിപ്പോർട്ട് ചെയ്തിരുന്നത്. പോലീസ് ഏൽപ്പിക്കുകയും ചെയ്തു. അതിൽ മൂന്ന് പേരാണ് ഓടി രക്ഷപ്പെട്ടത്. അതിനുശേഷം അർദ്ധരാത്രിയാണ് എം ഡി എം എ അടക്കം ഇവിടെ പിടികൂടിയതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും പള്ളിത്തെരുവ് റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാരും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും കൗൺസിലറോട് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു പൗരസമിതി അഥവാ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതിന് ശേഷം വളരെ ശക്തമായ നിലയിലാണ് രാത്രിയെല്ലാം ഈ റമദാൻ മാസത്തിൽ നാട്ടുകാരെല്ലാം കൂടെ ഇറങ്ങിയത്. അതിനെ രണ്ടുപേരെ പിടികൂടി കൊടുക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി വേണ്ടി എം ഡി എം എ കൈയോടെ പിടികൂടി എടുക്കുകയും ചെയ്തു. ഇപ്പൊ എന്താണ് ഒരു തീരുമാനമായി പോലീസ് മുന്നോട്ട് വന്നിട്ടുള്ളത്?
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി മാഫിയക്കെതിരായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സ്ക്വാഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി സംശയാസ്പദമായിട്ടുള്ള നിന്നിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് പോവുകയും അതിൽ നിന്ന് രണ്ടുപേരെ എം ഡി എം എ ഉൾപ്പെടെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. അതിനുശേഷം ഇതിൻ്റെ പ്രചരണാർത്ഥം ഈ സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ ബോർഡ് വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇതുപോലെ രണ്ടാളുകളെ സംശയാസ്പദമായിട്ട് കാണുന്നു. അവർ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടുള്ള നിൽക്കുന്നു. അപ്പോൾ മനസ്സിലായി ഇവരുടെ കൈവശം എം ഡി എം എ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ വിളിക്കുന്നു. പോലീസ് വരുന്നു, ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നു. നാല് പേരെയാണ് എം ഡി എം എയുമായിട്ട് പോലീസ് ഇതുപോലെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇപ്പോൾ പോലീസിൽ നിന്നുകൊണ്ട് അറിയാൻ വേണ്ടി സാധിച്ചത് ഇവരെ കോടതിയിലേക്ക് വേണ്ടി റിമാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുവെന്നാണ്. തീർച്ചയായും ഇതിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ളത് ബഹുമാനപ്പെട്ട കോടതികൾ ഇവർക്ക് പെട്ടെന്ന് നൽകുന്ന ജാമ്യത്തെ സംബന്ധിച്ചുകൂടി ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ വലിയൊരു മാഫിയ സംഘം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് അതുകൂടി കണ്ടെത്തുന്നതിന് വേണ്ടി ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ഈ നാടിന് വേണ്ടി അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ളത്. ഇതിന് ശക്തമായിട്ട് ഇടപെട്ടില്ല എങ്കിൽ ഈ പ്രദേശത്തുള്ള കൊച്ചു കുട്ടികളെ അടക്കം ഇതിലേക്ക് അടിമകളാക്കുന്ന, ഇതിൻ്റെ ഉപഭോക്താവാക്കുന്ന ബിസിനസ് കണ്ണികളാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുവന്ന് മനസ്സിലായിട്ടുള്ളത്. തീർച്ചയായും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘത്തെ കണ്ടെത്താൻ കൂടി വേണ്ടി പോലീസ് ശക്തമായിട്ട് ഇടപെടണമെന്നാണ് അഭ്യർത്ഥിക്കാൻ വേണ്ടി.
ഇത് എവിടെയുള്ള ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ പിടിച്ചവർ ഏകദേശം ആസാദ് നഗർ മാണിക്കുളാന്ന് പറഞ്ഞു. ഇപ്പൊ എം ഡി എം എ പിടിക്കപ്പെട്ടതും ഇവിടെ ഇവിടെയുള്ള ആളുകൾ തന്നെയാണോ അതോ പുറത്തുമേ നിന്ന് വന്നവരാണോ?
നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ളവർ തന്നെയാണ്. ഭീമാപള്ളിയിലുള്ളവരുണ്ട്, മാണിക്കളത്തുള്ളവരുണ്ട്, വള്ളക്ക വിഴി വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്തുള്ളവരുണ്ട്. സമീപ പ്രദേശങ്ങളിൽ ഉള്ളവർ തന്നെയാണ്.
ഓക്കെ, ഏതായാലും ഇവിടെ റെസിഡൻസിന്റെ ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ റെസിഡൻസ് ഇപ്പോൾ രൂപീകരിച്ച ശേഷം തന്നെ സംയുക്തമായിട്ടാണ് ഇപ്പോൾ പൗരസമിതി രൂപീകരിച്ചിട്ടുള്ളത്? ബഷീറക്കാട് ആ അപ്പോൾ റെസിഡൻസിന്റെ ഇവിടെ നേതൃത്വം കൊടുക്കുന്നവരുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ റെസിഡൻസ് രൂപീകരിച്ചിട്ടുള്ള ഒരു ശക്തമായ പ്രവർത്തനമാണ് ഇപ്പോൾ മുൻകൈ എടുത്തിട്ടുള്ളത്, ഒരു വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് തുടർ നടപടി? ഇപ്പോൾ എല്ലായിടത്തും ഫ്ലെക്സ് സ്ഥാപിച്ചു, അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ നോട്ടീസ് വിതരണം എല്ലാം നടക്കുന്നുണ്ട്. എന്താണ് തുടർ പ്രവർത്തനം, എന്തൊക്കെയാണ് നടത്താൻ പോകുന്നത്?
തുടർ പ്രവർത്തനം നമ്മുടെ ഇത് മുഴുവൻ നമ്മുടെ ഭാഗത്തുള്ള അഞ്ചോളം റെസിഡൻസ് അസോസിയേഷനുകൾ ഒരുമിച്ച് ചേർന്നുള്ള ഒരു ജാഗ്രതാ സമിതിയാണ്. ഞങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാരോടൊക്കെ പത്ത് മണിക്ക് മുമ്പ് ശേഷം റോഡിൽ കാണരുതെന്നും വീട് വീടിൽ കയറിക്കൊള്ളണമെന്നുള്ള നിർദ്ദേശം രാത്രി രാത്രി പത്ത് മണിക്ക് ശേഷം അനാവശ്യമായിട്ട് റോഡുകളിൽ കൂട്ടം കൂടി നിൽക്കുന്നതൊക്കെ ഒഴിവാക്കി വീട്ടിൽ കയറാൻ ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ട് ഞങ്ങൾ നാട്ടിലെ ഒരു ഏതാണ്ട് നാൽപ്പത് അൻപതോളം ആൾക്കാർ, അതിൽ പ്രായമായവരും ചെറുപ്പക്കാരെല്ലാവരും അടങ്ങുന്ന ഒരു കൂട്ടം ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ ഈ സ്ഥലങ്ങൾ ഏരിയ സന്ദർശിച്ച് ഓരോ മേഖലകളിലായിട്ട് പോയാണ് സംശയാസ്പദമായി ആ സമയങ്ങളിൽ കാണുന്നവരെയൊക്കെ പിടിച്ച് ചോദ്യം ചെയ്യുകയും ദേഹപരിശോധന നടത്തുകയും ചെയ്യുന്നവരിൽ നിന്നും ഇത്തരം സാധനങ്ങൾ കണ്ടെത്തിയവരെയാണ് ഞങ്ങളിവിടെ പിടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
രാത്രി എന്താണ് തുടർ നടപടിയായിട്ട് എങ്ങനെ എങ്ങനെയാണ് പ്ലാനിങ്?
ഇത് നാട്ടിൽ നിന്ന് നമ്മുടെ ഇത് മുക്തമാക്കണമല്ലോ, ലഹരി മുക്തമാക്കുക എന്നുള്ളതാണ്. അതിന് ഫ്ലെക്സ് ബോർഡൊക്കെ സ്ഥാപിച്ചത് കൊണ്ടോ അത് സ്ഥാപിച്ചിട്ട് വീട്ടിൽ ഇരുന്നാൽ നടക്കില്ല. അപ്പോൾ ഇത് ഞങ്ങളൊരു പിടിച്ചു കൊടുക്കുമ്പോൾ ഒരു ഒരു സൈഡിൽ കൂടി പിടിച്ചു കൊടുക്കും, മറ്റേ സൈഡിൽ കൂടി അവർ ഇറങ്ങിപ്പോകുന്ന ഒരു സംവിധാനമുണ്ട്. അത് അത് മാറാ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ സ്റ്റേഷനിൽ വന്ന് ശക്തമായ രീതിയിൽ അതിൻ്റെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള രീതിയിൽ ഇവിടെ നിൽക്കുന്നതും സ്റ്റേഷനിലെ അധികാരികളോട് അതിന് ആവശ്യ നിർദ്ദേശ അതിൻ്റെ ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടും പരാതികൾ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നത്. തുടർന്ന് ഈ ഹൗസ് ക്യാമ്പയിനുകൾ ഉൾപ്പെടെയുള്ളത് നടത്തി ഈ നാടിനെ മുക്തമാക്കണമല്ലോ, ചെറുപ്പക്കാരെ ഇതിൽ നിന്ന് മുക്തമാക്കുക, കുടുംബങ്ങളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അതിനുവേണ്ടി എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം തുടർ നടപടികളിൽ നാളെ നമ്മുടെ കൂടുന്ന കമ്മിറ്റി തീരുമാനിച്ച്, ജാഗ്രതാ സമിതിയുടെ കമ്മിറ്റി നാളെയുണ്ട്, അത് തീരുമാനിച്ച് ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ, മറ്റൊരു റെസിഡൻസിന്റെ ആളാണ്. എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ റെസിഡൻസിൽ സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്? എന്താണ് അവിടെയുള്ള പ്രദേശങ്ങൾ, മൈലാഞ്ചിമുക്ക് ആ പ്രദേശങ്ങൾ, കാരണം പുത്തമ്പള്ളി വാർഡിൽപ്പെട്ടതാണ് ഇതെല്ലാം. എന്താണ് ഇവരോട് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ പുത്തൻപള്ളി വാർഡിലെ ആറോളം റെസിഡൻസുകൾ സംയുക്തമായി നാളെ യോഗം ചേരുന്നുണ്ട്. അതിന് മുന്നേ യോഗം ചേർന്ന് അതിൻ്റെ ഭാവി പരിപാടി തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ തുടക്കം തന്നെ ഇവിടെ ഉണ്ടായി. നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഈ ലഹരിക്കെതിരെ റെസിഡൻസ് അസോസിയേഷൻ്റെയും പൊതുപ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ ശക്തമായ നടപടികളുടെ ഭാഗമായിട്ടാണ് നമുക്കിന്ന് ഈ നാല് യുവാക്കളെ ഇവിടെ പിടിച്ചു കൊടുക്കാൻ പറ്റിയത്. തീർച്ചയായിട്ടും ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മുടെ ഈ പുത്തൻപള്ളി വാർഡിലും നമ്മുടെ ഈ സമീപ പ്രദേശത്തെയും ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം റെസിഡൻസ് അസോസിയേഷന്റെയും എല്ലാവരുടെ നേതൃത്വത്തിൽ ജനങ്ങളുടെ മൊത്തം പിന്നെ സംയുക്തമായ ഒരു രൂപീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായി തന്നെ ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ.
ക്കാരെ ഇനി ഒരിക്കലും ഒരു ലഹരിക്കടിമയായ ഒരു യുവാക്കൾ പോലും നമ്മളെ ഈ പ്രദേശത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ ദൃഢനിശ്ചയമാണ്. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാകും.
ഓക്കെ, എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് നിയമപാലകരുടെ ഭാഗത്തു നിന്ന് എന്ത് സഹകരണമാണ്? സാധാരണ ഈ പറഞ്ഞതുപോലെ ജാമ്യത്തിൽ വിടുക എന്നുള്ളത് എപ്പോഴും അവർക്ക് രക്ഷപ്പെടാൻ വീണ്ടും തെറ്റുകൾ ആവർത്തിക്കാനുള്ള ഒരു പഴുതാണ് തുറന്നു കൊടുക്കുന്നത്. എങ്ങനെയാണ് poonthura പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഇതിന് നിങ്ങളെ സഹകരിക്കുന്നത്?
അല്ല, പലപ്പോഴും നമ്മൾ ഈ എം ഡി എം എന്ന് പറയുന്ന മാരക വിപത്തേക്ക് പിടിപ്പിക്കപ്പെടുന്നവർ ഒരു ദിവസം കഴിഞ്ഞാൽ പുറത്തിറങ്ങുക, പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ പുറത്തിറങ്ങുക, ഇങ്ങനത്തെ ഒരു പ്രവണത കേരളത്തിലെമ്പാടും നടക്കുന്നുണ്ട്. ബഹുമാനം, എനിക്ക് നമ്മുടെ ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിനോട് പറയാനുള്ളത് നിയമനിർമ്മാണം ഉണ്ടാക്കുക. ഈ എം ഡി എം എ പോലുള്ള അതിമാരകമായ വിപത്തിൽ പിടിക്കപ്പെടുന്നവനെ കൃത്യമായി ശിക്ഷിക്കപ്പെടേണ്ട ഒരു നിയമത്തെ നിയമം ശക്തമായി നിർമ്മിക്കപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യപ്പെടേണ്ടത്. നിയമനിർമ്മാണത്തിന്റെ ചില പോരായ്മകളാണ് പലപ്പോഴും പ്രതികൾ രക്ഷപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. സർക്കാർ അക്കാര്യത്തിൽ ശ്രദ്ധിക്കുമെന്ന ഒരു ഒരു ആവശ്യം കൂടെ നമുക്കതിനകത്തുണ്ട്.
ഉം. അപ്പോൾ തുടർന്നുള്ള എങ്ങനെയാണ് പരിപാടി? ഇപ്പോൾ പോലീസിന്റെ ഒരു സഹകരണം എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഈ poonthura പോലീസ് സ്റ്റേഷനിൽ നിന്നും?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ നിയമത്തിന്റെ ഈ ചില പ്രശ്നങ്ങളുണ്ട്, പോലീസിന് പരിമിതികളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം.
ഇവിടെ ഞങ്ങൾ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഈ കൂട്ടായ്മ ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഒരു അത്ഭുതം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ എം ഡി എം എ പോലുള്ള ഇത്തരത്തിലുള്ള വിപത്തിൽ വാങ്ങാൻ വരുന്നവർ, ഉപയോഗിക്കുന്നവരൊന്നും പരിസരം വിട്ടു പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ
കഠിനാധ്വാനമാണ് ഇതിന്റെ പുറകിൽ റെസിഡൻസ് അസോസിയേഷന്റെ കൂട്ടായ്മ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കുള്ള ഒരു ബാധ്യത.
ഓക്കെ. എന്നാൽ ഇതിലെ നാട്ടുകാർ നമ്മളോടൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി കാലങ്ങളിൽ നോമ്പായിട്ടും അവർ അർദ്ധരാത്രി എല്ലാം ഓരോ ഈ ഒഴിഞ്ഞ പ്രദേശങ്ങളിലൊക്കെ ഫ്ലെക്സ് സ്ഥാപിക്കാനും മറ്റുമൊക്കെ രംഗത്ത് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. എങ്ങനെയാണ് ഇതിലേക്ക് രാത്രിയൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു ഫീഡ്ബാക്കും അതോടൊപ്പം തന്നെ ഈ രാത്രികാലങ്ങളിൽ കൂടി നിന്നാൽ അവരൊക്കെ ഓടിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്, അതൊക്കെ എങ്ങനെ ഫലപ്രദമാവുന്നുണ്ടോ?
ജനങ്ങൾ നമ്മളോട് ഒരുപാട് സപ്പോർട്ടാണ്.
ഉം.
ജനങ്ങൾക്ക് ഇപ്പോൾ ഇതൊരു ആശ്വാസമായ കണക്കിരിക്കുകയാണ്.
ആ
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഇത്രയും ജനങ്ങൾ ഇറങ്ങിയപ്പോൾ അവർക്കൊരു വിശ്വാസം, നാട്ടിൽ നല്ല പൗരന്മാരുണ്ട്, നല്ല ജനസംഘമുണ്ട് എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടാകും. ഇത് ചോദിക്കാൻ ഒരു തലമുറ ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസമായി.
ആ അപ്പൊ എങ്ങനെ സഹകരണം ഏറ്റവും കൂടുതൽ നിങ്ങളുമായി കൂടി സഹകരിക്കുന്നത്? സാധാരണ കാരണം ബന്ധുക്കൾ സ്വന്തക്കാർ എന്ന നിലയ്ക്ക് ഓരോരുത്തരും രക്ഷപ്പെടുത്താനുള്ള ഒരു പഴുതുണ്ട്. പക്ഷെ ഇതെങ്ങനെ പൂർണ്ണമായ ഒരു സഹകരണം?
ഇത് ജനങ്ങളെ ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. ജനങ്ങൾ നമ്മളവിടെ നിന്ന് സഹകരിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. രാത്രികാലങ്ങൾ അവർ നമുക്ക് സപ്പോർട്ടാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ചറിയിക്കുക, പ്രസിഡന്റ് സാറ് വിളിച്ചറിയിക്കുക,
വിളിച്ചറിയിക്കും.
ഉം.
ഇന്നണക്ക് ഒരു കൂട്ടം കൂടി ഇവിടെ നിൽക്കുകയാണ്, അപ്പോൾ ഇന്നണക്ക് ചെറുപ്പക്കാർ പരിചയമില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റ് സാറെ വിളിച്ചറിയിക്കുക. ആ ഒരു രീതിയിൽ നമ്മളെ നാട് പോവുകയാണ്.
ഓക്കെ.
അതെ, ഇത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ കൂടി നിൽക്കുന്ന പയ്യന്മാരുടെ പറഞ്ഞിട്ടുണ്ട്, പത്ത് മണി പത്ത് മണി വരെ നിങ്ങൾ ഇവിടെ നിൽക്കണം.
ഉം. ആദ്യമേ താക്കീത് കൊടുത്തിട്ടുണ്ട്.
അതെ, ആദ്യപ്പോഴേ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് പത്ത് മണി വരെ നിൽക്കുക.
ഉം.
പത്ത് മണി നിങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മറവിലാണ് അവന്മാർ വരുന്നത്, പ്രവർത്തിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നിങ്ങൾ പത്ത് മണിക്ക് നിങ്ങൾ മടങ്ങിപ്പോകണം. അതിന് അത് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അതുകൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതിനുശേഷമാണ് ഈ ഒരു നിയമ നടപടികളാണ് നിങ്ങൾ മുന്നോട്ട് പോയത്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ റെസിഡൻസിലെ ആളുകൾക്കും പറയാനുള്ളത്.
സൂചനപരമായ ഫ്ലക്സുകളെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനങ്ങൾക്കൊരു അറിയിപ്പ്, അത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇത് നിരോധന മേഖലയായിട്ട് നമ്മൾ ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്.
ആ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഈ പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുപ്പക്കാരൻ പയ്യന്മാർ അവിടെ കൂടി നിൽക്കരുത്.
നിൽക്കരുത്,
ആ
വെളിയിൽ നിന്നുള്ള പയ്യന്മാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നാട്ടിലെ പയ്യന്മാർ അവിടെ ഇല്ലാതിരിക്കും.
അറിയാൻ പറ്റുന്നില്ല.
ഓ ഓ ഉം
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം അറിയിച്ച് പരിപാടി രണ്ട് മൂന്ന് ദിവസം
ഇപ്പൊ പിടിച്ചതെല്ലാം നമ്മളെ അവിടെ ഉള്ളതല്ല. ഇപ്പൊ പിടിച്ച പയ്യന്മാരൊന്നും നമ്മുടെ ഏരിയയിലുള്ളതല്ല.
ഉം
എല്ലാം ഭീമ
ആ
വെളിയിൽ നിന്ന് പുറമെ
നമ്മുടെ ഭീമവള്ളി, വിഴിഞ്ഞം ആ ഭാഗത്തൊക്കെ ഉള്ളതാണ്.
ആ ആ പക്ഷെ അവരവിടെ വരുന്നെങ്കിൽ അവിടെയുള്ള ആളുകൾ ഉപയോഗിക്കുന്നു എന്നല്ലേ അർത്ഥം?
അവർ നമ്മുടെ ഏരിയ,
ഉപയോഗിക്കുന്നത്.
അതായത് ഇവർ ഒരു വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. എന്നിട്ടാണ് ഇവർ അതിൽ അതിൻ്റെ മറവിലാണ് ഈ സാധനങ്ങൾ കൊണ്ടുവരികയും കച്ചവടം ചെയ്യുന്നത്.
ആ ആ
ഈ വരുന്നവരാരെന്ന് നമുക്കറിയില്ല. നമ്മൾ നോക്കുമ്പോൾ പുതുമുഖങ്ങളിങ്ങനെ വന്ന് പോകുന്നു. അങ്ങനെ സംശയാസ്പദമായിട്ടാണ് ഇന്നലെ പിടിക്കേണ്ടി വന്നത്.
പിടിക്കപ്പെടും.
ഇതിന്റെ ഇതിന്റെ പിന്നിൽ ഇനി ഇതിന്റെ പിന്നിൽ അവിടെ ഇതിന്റെ വലിയ കണ്ണികൾ അവിടെ ഉണ്ട്. അത് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ അത് ക്ലിയർ ചെയ്യും.
Yes, okay. എന്നാലും ഈ പറഞ്ഞതുപോലെ നാട്ടുകാരുടെ ഒരു സഹകരണമുണ്ട് എങ്കിൽ തീർച്ചയായും ഒരു നാടിനെ ലഹരിമുക്തമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാകുന്നത്. അത് നാട്ടുകാരുടെ വിജയമാണ്. എന്തായാലും പോലീസിന്റെ സഹകരണമുണ്ട്. ഈ പറഞ്ഞതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ, അത് നാലോളം റെസിഡൻസ് അസോസിയേഷനുകളാണ് ഇപ്പോൾ ഇതിനു വേണ്ടി സഹകരിച്ച് നിൽക്കുന്നത്. ഇവരുടെ കൂട്ടായ ഒരു പരിശ്രമമാണ് ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു പുത്തൻപള്ളി വാർഡിൽപ്പെട്ട പരുത്തിക്കുഴി, പള്ളിത്തെരുവ്, മൈലാഞ്ചിമുക്ക് ഈ പ്രദേശത്ത് നാലഞ്ചോളം റെസിഡൻസ് അസോസിയേഷനുണ്ട്.
കാക്ക, അത് അവന്റെ കയ്യിലുള്ള നിങ്ങൾ കണ്ടാകുക, നിങ്ങൾ കണ്ടാകുക. എന്റെ കാക്ക, അത് കള്ളത്തരം പറയല്ല കാക്ക. അവൻ പറയുന്ന ഇപ്പൊ എന്റെ ബാബ എന്റെ കയ്യിലില്ലായിരുന്നു, അടുത്തവനെ വാങ്ങിച്ച് ഒരാക്കി കാക്ക.
ഏയ് ഇത് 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 വാങ്ങിച്ചപ്പോ നീ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇല്ലായിരുന്നു.
ഇത് വാങ്ങിച്ചപ്പോ നീ ഉണ്ടായിരുന്നോ?
ഒരാളാ രണ്ടുപേരല്ല അവിടെ.
ഇതാണ് പ്രതി.
കാക്ക.
ആരത്? അതാണ് ആ ഓക്കെ ആ ഓക്കെ.
ചെറുക്കൻ്റെ വാപ്പ എടുക്കുന്നു എടുക്കുന്നു.
ഏതായാലും ഈ ഒരു ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ പലരും അസ്വാരസ്യമുണ്ട്. കാരണം സംശയാസ്പദമായ നിലയിൽ ആരെയും പിടിക്കരുത് എന്നുള്ളൊരു സംസാരമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഇത് കയ്യോടുകൂടി എം ഡി എം എ കയ്യോടുകൂടിയാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടത്. എന്തായാലും പോലീസ് റിമാൻഡ് ചെയ്യുന്നുണ്ട്, കോടതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും ഇത് മറ്റുള്ളവർക്ക് നല്ലൊരു താക്കീതാണ്. കാരണം ഈ ലഹരി മുക്തമായ ഒരു പ്രദേശമാക്കി മാറ്റാനുള്ള കഠിനാധ്വാനം പലപ്പോഴും പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് കൂട്ടായ പരിശ്രമം അത് വിജയം കണ്ടു എന്നാണ് നമുക്കിപ്പോഴും അറിയാൻ സാധിക്കുന്നത്. എന്നാലും പുതിയ ന്യൂസ് നമുക്ക് കാണാം. പുതിയ വിശേഷമായി തൽക്കാലം ഇവിടെ ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.